ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലായിക്കടുത്ത് വള്ളിച്ചിറയിലാണ്. അപ്പോൾ ഞങ്ങളിന്ന് പഴംപൊരിയും ബീഫ് കറിയും കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് പാലായിലെ വള്ളിച്ചിറയിലുള്ള മോഹനൻ ചേട്ടന്റെ കടയാണിത്. ഇതാണ് പഴംപൊരിയും ബീഫ് കറിയും ഫേമസ് ആയിട്ടുള്ളൊരു കടയാണിത്. ഇവിടുത്തെ പഴംപൊരിയും ബീഫ് കറിയും എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ് കേട്ടോ. ഒരുപാട് യൂട്യൂബർമാർ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രശസ്തരായ ഒരുപാട് സിനിമാ താരങ്ങൾ ഇവിടെ വന്ന് ബീഫ് കറിയും പഴംപൊരിയും കഴിച്ചിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എപ്പോഴും നല്ല തിരക്കാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വൈകുന്നേരം തന്നെ വന്നത്. അപ്പം നമ്മളിത് കടയിലേക്ക് കയറാൻ പോകുമ്പോൾ തന്നെ ആദ്യം തന്നെ കാണുന്നത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏത്തക്കയാണ് നമ്മൾ കാണുന്നത്. കടയുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏത്തക്കുല ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. കൂടാതെ ഒരുപാട് ഏത്തക്കുലകൾ ഇത് ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടെ തികയത്തില്ല, കാരണം അത്ര തിരക്കാണ്. അതുപോലെ ഫേമസ് ആണ് ഇവിടുത്തെ ഏത്തയ്ക്ക ബോളിയും ബീഫ് കറിയും. നല്ല തിരക്കാണ്. അതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും കേട്ടോ. ഞാനിതാ കടയ്ക്കുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മോഹൻ ചേട്ടനും നല്ല തിരക്കിലാണ്. എനിക്കൊരു ഇരിപ്പിടം കിട്ടിയിരിക്കുകയാണ്. ഞാനവിടെ ഇരുന്നിട്ട് നോക്കുമ്പോൾ ഉണ്ട് ഒരുപാട് ചെറുപ്പക്കാരും അല്ലാത്തവരും എല്ലാം അവിടെ ഇരുന്ന് പഴംപൊരിയും ബീഫ് കറിയും കഴിക്കുന്നു. അവരിതിനു വേണ്ടി മാത്രം വന്നവരാണ്. ഇവരൊന്നും ഈ അടുത്ത് ഈ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊന്നും ഉള്ളവരല്ല. ദൂരെ നിന്നൊക്കെ പഴംപൊരിയും ബീഫ് കറിയെ കുറിച്ച് അറിഞ്ഞിട്ട് അത് കഴിക്കാൻ വേണ്ടി മാത്രം ഈ വൈകിയ വേളയിൽ വന്നിരിക്കുന്നവരാണ്. അവരൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പഴംപൊരിയും ബീഫ് കറിയും കഴിക്കാന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു ഫാമിലി വന്നിരിക്കുന്നത്. അപ്പോൾ മോഹൻ ചേട്ടൻ ഇതാ അവരോടും വേണ്ടതൊക്കെ ചോദിച്ചിട്ട് അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മോഹൻ ചേട്ടൻ ഇതാ എൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. അപ്പോൾ കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞപ്പോഴത്തേക്കും മോഹൻ ചേട്ടൻ എന്നോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾ നേരത്തെ പരിചയക്കാരാണ്, ഒത്തിരി പ്രാവശ്യം അവിടെ പോയും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അപ്പം ഞാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മോഹൻ ചേട്ടനും വളരെ സന്തോഷമായി. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എൻ്റെ ഈ സംസാരവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതേ ഒരു കുഞ്ഞു ആവ എന്നെ ഇങ്ങനെ നോക്കുവാണ്. അവനും ഇതാ നല്ല പഴംപൊരിയൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവൻ എന്നെ ഇങ്ങനെ നോക്കുന്നു, ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കുള്ള പഴംപൊരി ഇതിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. മോഹൻ ചേട്ടൻ ഇതാ പഴംപൊരിയും ബീഫ് കറിയൊക്കെ പ്ലേറ്റിലാക്കി കൊണ്ടുവരുന്നുണ്ട്. നല്ല ചൂടുള്ള പഴംപൊരിയും ബീഫ് കറിയും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഒട്ടും സമയം കളയാനില്ല, എനിക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റത്തില്ല. പക്ഷെ നല്ല ചൂടാണ്, കഴിക്കാനും മേല കഴിക്കാതിരിക്കാനും മേലാത്ത അവസ്ഥയാണ്. പക്ഷെ ഞാൻ ഈ ചൂടൊന്നും കാര്യമാക്കാതെ പതിയെ അങ്ങ് മുറിച്ച് കഴിച്ച് നോക്കുകയാണ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വന്ന് ചൂട് പഴംപൊരിയും ബീഫ് കറിയും കഴിക്കുന്നതിൻ്റെ ഒരു സുഖം എൻ്റെ മക്കളെ നിങ്ങളത് ആസ്വദിച്ച് തന്നെ അറിയണം. അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഒരാളിവിടെ നിന്ന് വെള്ളം ഇറക്കുന്നുണ്ട്. മറ്റാരുമല്ല, ക്യാമറ ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛയാണ്. അച്ഛനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇനി കഴിക്കുകയാണ്.
അപ്പോൾ ഇതേ മോഹനൻ ചേട്ടനും വന്ന് ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ചാനലിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങളിത് അപ്പോഴത്തേക്കും ചായ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാ നല്ല ചൂട് ചായയും വന്നിരിക്കുകയാണ്. അടിപൊളിയാണ് ഏത്തക്കായും പഴംപൊരിയും ചൂട് ചായയും. അച്ഛൻ ഇതാ ചൂട് ചായ എടുത്ത് അച്ഛൻ പെട്ടെന്ന് കുടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞങ്ങളിത് ഈ ഫുഡൊക്കെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി ഞാൻ ഈ ചായ വളരെ പതിയെ കുടിക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് ഈ ചൂട് ചായ നല്ല ആസ്വദിച്ച് പതിയെ കുടിക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ചൂട് ചായ ഊതി ഊതി കുടിക്കുകയുള്ളെന്ന് ഗുപ്തൻ പറഞ്ഞ പോലെ ആയിരിക്കുമെന്ന്. ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. സന്ധ്യയായി ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും തിരക്കിനൊരു കുറവുമില്ല. ആളുകളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ആളുകളെല്ലാം മാറി. ഇപ്പം ഇത് അവിടെ വേറെ പുതിയ ആളുകൾ വന്ന് സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും ബീഫ് കറിക്കും പഴംപൊരിക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ വന്നപ്പോൾ കണ്ട ഏത്തക്കുലകളുടെയൊക്കെ എണ്ണം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഇവയെല്ലാം പഴംപൊരിയാകാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മോഹനൻ ചേട്ടൻ്റെ കടയിലെ കുശിനിയിലെ കാഴ്ചകളൊന്ന് കാണാം. ദേ ഇവിടെ മോഹനൻ ചേട്ടൻ ചായ അടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്യുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. ഇവിടെ എല്ലാം മോഹനൻ ചേട്ടൻ്റെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. സ്റ്റാഫുകളുണ്ട് എങ്കിൽ തന്നെ മോഹനൻ ചേട്ടൻ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത്. ഇവിടെ ഇതേ ചേട്ടൻ പഴംപൊരിക്കുള്ള ഏത്തയ്ക്ക ഇതേ നല്ലവണ്ണം മുറിച്ച് മാവിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ മാവിൻ്റെ കൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. അതൊക്കെ മോഹനൻ ചേട്ടന് മാത്രമേ അറിയത്തുള്ളൂ. അതൊക്കെ അവരുടെ സീക്രട്ടാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസമാണ് നമ്മൾ ഈ പഴംപൊരി കാണുന്നത്. ഇപ്പോൾ ഇതാ ചേട്ടൻ ഈ ഏത്തയ്ക്ക എടുത്ത് മാവിലൊക്കെ മുക്കി നല്ല ഫ്രഷ് എണ്ണയിലേക്ക് ഇടുകയാണ്. കണ്ടോ, എണ്ണയിൽ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്ന നമുക്ക് കാണാം. പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗ്യാസ് അടുപ്പൊന്നും അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, കല്ലുകൊണ്ടുള്ള അടുപ്പാണ്. നല്ല വിറകും നല്ല തീയാണ്. കണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത നമുക്ക് ശരിക്കും അറിയാനുണ്ട്. കണ്ടോ, ചൂട് പഴംപൊരി ഇതാ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇതാ ചേട്ടൻ വറുത്ത് കോരിയിരിക്കുകയാണ്. ചൂട് പഴംപൊരി റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ക്രിസ്പിയാണ്. അപ്പം തന്നെ ഇതേ അടുപ്പിൽ നല്ല ചൂട് ബീഫ് കറിയും ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. നല്ല ചൂടോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ച് ചൂട് പഴംപൊരിയും ചൂട് ബീഫ് കറിയും അപ്പപ്പോൾ കൊടുക്കുകയാണ്. അല്ലാതെ നേരത്തെ ഉണ്ടാക്കി വെച്ചതൊന്നുമല്ല, ഫ്രഷ് സാധനം ഉണ്ടാക്കുന്നത് തന്നെ അപ്പോഴേ കൊടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. പിന്നൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കുന്നവരെല്ലാം പോകുമ്പോൾ ഓരോ പാഴ്സലും വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെയും ഒരുപാട് ചിലവുണ്ട് ഇവിടെ പഴംപൊരിക്കും ബീഫ് കറിക്കും. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും മോഹനൻ ചേട്ടൻ ഈ കസ്റ്റമേഴ്സൊക്കെ ആയിട്ട് നല്ലൊരു അടുപ്പം അടുപ്പം നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവരൊക്കെ എപ്പോഴും വരുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമ്മൾ സ്ഥിരം വരും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ പഴംപൊരിയും ബീഫ് കറിയും. അപ്പോൾ തിരക്കൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് മോഹനൻ ചേട്ടൻ നമ്മളുമായിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. അപ്പം പ്രത്യേകിച്ച് മോഹനൻ ചേട്ടൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഴംപൊരിയും ബീഫ് കറിയും മാത്രമല്ല, രാവിലെ തൊട്ട് ഇവിടെ പൊറോട്ടയുണ്ട്, കള്ളപ്പമുണ്ട്, പന്നിക്കറിയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എങ്കിലും ഇതിൽ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ പഴംപൊരിയും ബീഫ് കറിയും തന്നെയാണ്. അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്നതും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവച്ചു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് പേരുണ്ട്, മോഹൻ ചേട്ടൻ്റെ ഫ്രണ്ട്സാണ്. അവരും ആ സമയത്ത് അവിടെ എത്തി. എത്ര വൈകിയാലും ഇവിടെ തിരക്കിന് കുറവൊന്നുമില്ല കേട്ടോ.
സമയം ഇപ്പോൾ ഏകദേശം എട്ടെട്ടര ആയിട്ടുണ്ട്. നന്നായിട്ട് ഇരുട്ടി. അപ്പം ഞങ്ങളിതാ പഴംപൊരിയും ബീഫ് കറിയും കഴിച്ച് വയറ് നിറഞ്ഞ് ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞ് ഞങ്ങളിതാ മോഹൻ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പാലായിലെ വള്ളിച്ചിറയിലുള്ള മോഹനൻ ചേട്ടന്റെ ഈ കടയിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. പഴംപൊരിയും ബീഫ് കറിയും നിങ്ങളിവിടെ വന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അത്രയ്ക്ക് സൂപ്പറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ബായ്.